എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. നമുക്കിന്ന് ദേവീ മാഹാത്മ്യത്തിലെ ഒന്നാം അധ്യായം, അതായത് pradhamacharitham അർത്ഥം നോക്കാം. മാർക്കണ്ഡേയ പുരാണത്തിലെ ഒരു ഭാഗമായിട്ടാണ് Devimahathmyam പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. സുമേധസ് മഹർഷി സുരഥൻ എന്ന രാജാവിനോടും കൂട്ടുകാരനായ ഒരു വൈശ്യനോടുമാണ് ഈ കഥകൾ പറയുന്നത്. 700 മന്ത്രങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്ന് അതിന് durgasaptasathi എന്ന് പേര് കിട്ടിയിരിക്കുന്നത്. സപ്ത് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലേഴ്, സാത്ത് ഹിന്ദിയിലേഴ്, ശത് 100, ശതി durgasaptasathi, ദുർഗയുടെ 700 ശ്ലോകങ്ങൾ. ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും ശരീരശുദ്ധിയോടുകൂടി നമുക്ക് ഈ ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒരു വിളക്ക് കത്തിച്ച് വെച്ച് അതിനു മുമ്പിലിരുന്ന് പാരായണം ചെയ്താൽ ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഒന്നാം അധ്യായത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്താണെന്ന് നോക്കാം. അതായത് ഒരു ദിവസം ഈ ഒന്നാം അധ്യായത്തിൽ രണ്ടാമത്തെ മനുവിൻ്റെ കാലത്ത്, രണ്ടാമത്തെ മനു എന്ന് പറയുമ്പോൾ 14 മനുക്കളാണ് പറയപ്പെടുന്നത്. അതിൽ ഈ ബ്രഹ്മകൽപ്പത്തിൽ സ്വയംഭുവൻ, സ്വാരോജിഷൻ, ഗൗതമൻ, താപസൻ, താമസനാണ് കേട്ടോ, രൈവതൻ, ചാക്ഷുഷൻ, ഈ 6 മനുക്കളും കഴിഞ്ഞ് ഇപ്പോൾ ഏഴാമത്തെ വൈവസ്വത മനുവാകുന്നു. 8 മുതൽ 12 വരെയുള്ള 5 സവർണയുടെ പുത്രന്മാരായ സാവർണി മനുക്കളാണ്. 13-ാമത്തെ മനു രൗച്യൻ, 14-ാമൻ ഭൗത്യൻ. ഇങ്ങനെയാണ് 14 മനുക്കൾ. ഇതിൽ രണ്ടാമത്തെ മനുവിൻ്റെ കാലത്ത് ചൈത്രവംശത്തിൽ പിറന്ന സുരഥൻ എന്നൊരു രാജാവ് നാടുവാണിരുന്നു. അദ്ദേഹം വളരെ പ്രജാതൽപരനായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായ ചില രാജാക്കന്മാരും ദുഷ്ടന്മാരായ മന്ത്രിമാരും ചേർന്ന് അദ്ദേഹത്തിന് എതിരെ ഗൂഢാലോചന നടത്തി അധികാരവും രാജ്യവും എല്ലാം പിടിച്ചെടുത്ത് അദ്ദേഹത്തിനെ രാജ്യഭ്രഷ്ടനാക്കി. അങ്ങനെ അദ്ദേഹം ആരും ആശ്രയമില്ലാതെ ദുഃഖിതനായി കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് സുമേധസ് എന്ന ഒരു മുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുകയും തനിക്ക് രാജ്യവും ഭണ്ഡാരവും പരിചാരകന്മാരും അധികാരവും എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് വളരെയധികം ദുഃഖത്തിലാണ്ട് ഇങ്ങനെ അവിടെ ആ ആശ്രമത്തിൽ കഴിയുമ്പോൾ അവിടെ വെച്ച് ഒരു സമാധി എന്ന വൈശ്യനെ കണ്ടുമുട്ടി. സുരഥനെ പോലെ തന്നെ അതേ അവസ്ഥയിലായിരുന്നു ഈ സമാധിയും. ധനവും സമ്പത്തും ഭാര്യയും സ്വജനങ്ങളും പുത്രന്മാരും എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഈ വൈശ്യനും. അങ്ങനെ രണ്ടുപേരും തുല്യ ദുഃഖിതരാണെന്ന് കണ്ട് രണ്ടുപേരും കൂടി വളരെ ചങ്ങാത്തത്തിലായി.
അവർ രണ്ടുപേരും കൂടെ ഒരു ദിവസം ഈ സുമേധസ് മഹർഷിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഭഗവൻ, ദോഷം കാണുന്ന പദാർത്ഥങ്ങളിൽ എപ്പോഴും ഞങ്ങൾക്ക് മമത തോന്നുന്നു. ജ്ഞാനികൾ ആയിട്ടുള്ളവർക്ക് പോലും ഇങ്ങനെ തോന്നാൻ, ഇങ്ങനെ ഈ മോഹത്തിനടിമപ്പെടാനായിട്ട് എന്താണ് ഈ അവസ്ഥ ഉണ്ടാകാൻ എന്താണ് കാരണമെന്ന് പറയാമോ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായിട്ട് മഹർഷി പറഞ്ഞു, ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, ഇതെല്ലാം മനുഷ്യ സഹജമാണ്. കാരണം മഹാമായയായ ഭഗവതിയുടെ പ്രഭാവത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് ജ്ഞാനികളെ തന്നെയും മോഹപാശത്തിൽ അടിമയാക്കി അതിലേക്ക് വലിച്ചിഴച്ച് ഭക്തന്മാർക്ക് അതിൽ നിന്ന് മോക്ഷം കൊടുക്കുന്നതും ദേവി തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതും ദേവി തന്നെയാണ്. അപ്പോൾ രാജാവിന് ഈ അവസ്ഥ വരാൻ കാരണം തന്നെ ദൈവ ചിന്തയില്ലാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിന് ഈ ദൈവികമായ കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഉടനെ ഈ രാജാവ് ചോദിച്ചു, എനിക്ക് സംശയങ്ങളുണ്ട് രണ്ട് മൂന്നെണ്ണം. അതിലൊന്നാമത്തെ സംശയം ഈ ദേവി മഹാമായാദേവി ആരാണെന്നാണ്. രണ്ടാമത്തേത് അവരെങ്ങനെ ഉണ്ടായി എന്നാണ്. മൂന്നാമത്തെ സംശയം ഈ ദേവിയുടെ കർമ്മങ്ങളും പ്രഭാവങ്ങളും എന്താണ് എന്നാണ്. അപ്പോൾ അതിനുത്തരമായിട്ട് ആദ്യത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം മഹാദേവി ആരാണെന്നാണ്. അപ്പോൾ അതിനുത്തരമായിട്ട് മഹാമുനി പറഞ്ഞു, പ്രളയത്തിന് ശേഷം ഭഗവാനായ വിഷ്ണു ശേഷനാഗത്തിൻ്റെ പുറത്തങ്ങനെ യോഗനിദ്രയിൽ ആണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചെവികളിൽ നിന്ന് മധു എന്നും കൈടഭൻ എന്നും പേരായ രണ്ട് രാക്ഷസന്മാർ ഉണ്ടായി, അസുരന്മാർ. അവർ മഹാവിഷ്ണുവിൻ്റെ ആദ്യം തന്നെ അവർ പുറത്തു വന്ന ഉടനെ ചെയ്തത് മഹാവിഷ്ണുവിൻ്റെ നാഭിയിലാണല്ലോ, നാഭിയിൽ നിന്നുണ്ടായ ഒരു താമരയിലാണ് ബ്രഹ്മാവ് സ്ഥിതനായിരിക്കുന്നത്. അദ്ദേഹത്തെ ഉപദ്രവിക്കാനാണ് ഈ മധു കൈടഭന്മാർ ശ്രമിച്ചത്. ശല്യം സഹിക്കാൻ പറ്റാതെ ബ്രഹ്മാവ് ഈ യോഗമായാദേവിയെ സ്തുതിച്ചു. അതായത് യോഗനിദ്രയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെ ഉണർത്താൻ വേണ്ടി യോഗമായാദേവിയെ സ്തുതിച്ചു. ഈ ബ്രഹ്മാവിൻ്റെ സ്തുതിയിൽ പ്രസന്നനായി യോഗമായാദേവി വിഷ്ണുവിനെ ഉണർത്തുകയും അസുര സംഹാരത്തിന് അദ്ദേഹത്തെ പ്രാപ്തനാക്കണമെന്ന ഈ ബ്രഹ്മാവിൻ്റെ ആവശ്യം സ്വീകരിക്കുകയും ചെയ്തു. യോഗനിദ്രയിൽ നിന്ന് മുക്തനായി തീർന്ന് യഥാവസരം ഭഗവാൻ ഉണർന്നു കഴിഞ്ഞ് അസുരന്മാരുമായി സംഘട്ടനം ഉണ്ടാവുകയും അതുപോലെ ഈ അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്യുന്നു. അവർക്ക് അങ്ങനെയൊരു അവസ്ഥയിൽ ദേവിയുടെ കൈകളാൽ തന്നെ ആണ് നിദ്രയുണ്ടായത്, ദേവിയുടെ കൈകളാൽ തന്നെയാണ് അന്ത്യമുണ്ടായത്. ഇത്രയും പറഞ്ഞ ശേഷം മുനി സുരഥൻ്റെയും സമാധിയുടെയും മോഹാവസ്ഥ പരിഹരിക്കുന്നതിനായിട്ട് ഭഗവതിയുടെ പ്രഭാവം വർണ്ണിച്ചു. അത് രണ്ടാമത്തെ ചോദ്യമാണ്. എങ്ങനെ ഉണ്ടായി, അവരുടെ കർമ്മവും പ്രഭാവവും ഒക്കെ എന്താണ്? സർവ ദേവിയെ, ഈ ഭഗവതിയെ ഉപാസിച്ചാൽ സേവിച്ചാൽ സർവ്വസിദ്ധികളും കൈവരുമെന്ന് ഈ സുമേധസ് മഹർഷി രാജാവിനെയും വൈശ്യനെയും ഉപദേശിക്കുകയും ചെയ്തു. ഇതാണ് pradhamacharitham അല്ലെങ്കിൽ ഒന്നാം ചാപ്റ്ററിലെ സംക്ഷിപ്ത രൂപം. നമുക്ക് ഒന്നാം ചാപ്റ്റർ മുതൽ പറഞ്ഞു തുടങ്ങാം ഇനി.